ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഒരു മൺസൂൺ ട്രിപ്പാണ് കേട്ടോ. നമ്മുടെ ശുക്ലയും കൂടെ ഉണ്ട്. മുമ്പ് വലിയ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ആളെയും കൂട്ടി.
ആ ഭക്ഷണം എടുത്തോ? പക്ഷേ വേണ്ടായിരുന്നു.
ഫുഡ് ഫുഡ്
നിങ്ങളെ ഭക്ഷണം എടുത്തു നല്ല
അപ്പോൾ പ്രസിഡന്റ് എത്തി.
തേങ്ങ.
രാവിലെ രണ്ട് മുട്ടയാടുക.
ആ എല്ലാരും കേട്ട് എന്തൊക്കെ
ഈ റീൽസ് കാണാനും വേണല്ലോ മാനസികമായ ഒരു സ- ഒരു സ്വസ്ഥത.
അല്ലാ, ഞാൻ വെട്ട് കൊടല് പുറത്തേക്ക് ഇട്ടാ പോയത്.
ഞാന് ശംസീറിനെ വിളിച്ചപ്പോ ശംസീർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ.
അതന്നെ യഥാർത്ഥതാണ്.
ആ, അപ്പൊ നമ്മളാ എഫ് എം ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഫോണിൽ കൂടെ, കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ ശംസീറിനെ ചോദിച്ചു, അനക്കിപ്പോ അനുമതി കിട്ടിയിട്ടില്ല, പിന്നെ പിന്നെ നമ്മളെ കാര്യം എനക്കറിയില്ലേന്ന് പറഞ്ഞു. അതൊക്കെ
കഴിഞ്ഞ ആഴ്ച അതിന്റെ മുന്നത്തെ ആഴ്ച പറഞ്ഞ അടുത്ത ആഴ്ച ഇങ്ങനെ തന്നെ കയറി പറഞ്ഞു.
ആ കഴിഞ്ഞ ആഴ്ച
അതിന് ട്രിപ്പ് എന്ന് പറയുന്നത് വേറെന്തെങ്കിലും പറയണ.
ആ സ്ഥലം നോക്കാൻ പോയാ മതിന്നേ.
അപ്പൊ കുറച്ചുകൂടെ ഇതില് വളവൻ
ഞാനല്ല, ഞാൻ ഞാൻ നമ്മളെ
അതെ, അതൊക്കെ നല്ല അന്ന് പോ അല്ല പോയെന്ന് നമ്മള് നല്ല ചാക്ക് നനച്ച് ഒക്കെ ഇട്ടുകൊടുത്ത് ഒക്കെ മൂടി ഒക്കെ ക്ലിയറാക്കി ആ ചൂടൊക്കെ വലുത് ആറ്റി പോന്നതേ കാരണം.
അല്ല, ഇനി
പിന്നെ നാല് ദിവസം കഴിഞ്ഞ് നമ്മളാ പോസ്റ്റ് ഇടുമ്പോ പിന്നെ ഓൽക്കതിങ്ങനെ കത്തിക്കയറും.
തികട്ടി വരാണ് അല്ലേ?
ഓ നമ്മളെ കൊണ്ടയില്ലല്ലോ, നമ്മളെ വിളിച്ചില്ലല്ലോ.
ഇവിടെ നിന്ന് ഇവിടെ അല്ലേ ചേർന്ന്.
ആ ആ ഇതാ നല്ല പേര്.
ആ മറ്റൊന്നും ടോപ്പാണ് ചില ദിവസം.
ആ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം. ഇത് നമ്മളെ മറ്റേ
ഓ ചൂട്.
ഓ
പഴാണല്ലോ, പഴം.
ഡ്രൈവർ ഓട്ടണ ടെൻഷനല്ലോ ഉണ്ടല്ലേ, അത് നാവാടണില്ലല്ലോ തീരെ.
ഞാൻ ഏതിലെ തിരിയണം എന്നുള്ള ടെൻഷനിലാണ്.
നട്ടുച്ചക്കൊരു ചായ,
അല്ല, എന്റേലും മധുരല്ലല്ലോ.
കട്ടൻ കട്ടൻ മധുരം കമ്മി കട്ടൻ
ഇതൊക്കെ എല്ലാം മധുരമില്ലാതെ എടുത്തങ്ങളെ.
ബീഫ്.
ചേർക്ക ചായക്കടി.
എന്തെങ്കിലും ഉണ്ടോ?
ആ കറിക്ക്
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏ ഹലോ, അപ്പോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വെള്ളം ബ്രെഡ് ഉണ്ടാവോ?
പൊറോട്ട ഉണ്ടോ? പൊറോട്ട ഇല്ല, ഒന്നുമില്ല.
എന്നാ ഒരു
നമ്മുടെ നിലമ്പൂരിലുള്ള ടി കെ കോളനിക്കാണ് കേട്ടോ യാത്ര. പോണ വഴിക്കുള്ള കുറച്ച് ട്രൈബൽസിൻ്റെ വീടുകളൊക്കെയാണിത്. ഇവിടെ ഒരു ക്ഷീരസംരംഭക കേന്ദ്രമുണ്ട്. അതിന് നേരെ മുമ്പിലൂടെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. ഇവിടെ സന്ദർശകർക്കുള്ള മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലോണം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ അങ്ങോട്ട് പോകാവൂ. കാരണം കാടും മലകളും പുഴയും ഒക്കെയാണ്. നമ്മുടെ കണക്കൂട്ടലുകൾക്ക് അപ്പുറമായിരിക്കും.
മഴക്കാലമായതുകൊണ്ട് തന്നെ നിലമ്പൂർ കാടുകൾ ഒരു കല്യാണപ്പെണ്ണിനെ പോലെ സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികളുണ്ട്. സഞ്ചാരികളുടെ ഒരു കുത്തൊഴുക്ക് ആണ് ഇപ്പോൾ. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ബസ്സിലും ജീപ്പിലും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ മാതിരിയാണ്. സ്ത്രീകളും കുട്ടികളും വയസ്സായവരും എല്ലാം ഉണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാന്നാ പറയണത്. പുഴയിൽ തടയണ കെട്ടിയിട്ട് ഇതുപോലെ ഒരു നീർച്ചാല് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ നീർച്ചാല് വലിയ ആയൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഒഴുക്കാണ്. കുട്ടികൾക്കും വലിയവർക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒഴുക്കാണ്. ഇതുപോലെ മനോഹരമായി എത്ര എത്ര സ്പോട്ടുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മൾ പലരും അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അത് കാണാതെ നമ്മൾ പുറത്തുള്ളതൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കും. ഒരുപാട് യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി നമ്മളെ സംഷീർ ഒരു ചാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പണ്ടേ ചാടാൻ മിടുക്കനാ. ഒരു സ്ലോ മോഷൻ ചാട്ടം തന്നെ ആയിക്കോട്ടെ. ഇതിൽ കയറിയിട്ട് ഒരുപാട് ആൾക്കാർ ചാടുന്നുണ്ട്. അതിൽ അപൂർവം കുട്ടികളും ഉണ്ട്. എങ്കിലും അതിലേക്ക് ആ തൂണുകൾ ഇങ്ങനെ രണ്ട് തൂണുണ്ട്, ഒരു തൂണുമെന്ന് മറ്റേ തൂണുമക്കുള്ള ആ ഒരു ചാട്ടം, അതൊക്കെ ഒരുപാട് അപകടം നിറഞ്ഞാണ്. കഴിയുന്നതും അത്തരത്തിലുള്ള റിസ്കുകൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഈ കെട്ടുന്ന വെള്ളം ആ തൂണിൻ്റെ ഇടയിലൂടെയുള്ള രണ്ട് നീർച്ചാലുകളുണ്ട്, അതിലൂടെയാണ് ആ ഒഴുകി പോകുന്നത്. അപ്പോൾ അവിടെ നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. നമ്മൾ ചാടിയിട്ട് പൊങ്ങി വരുമ്പോൾ ആ ഒഴുക്കിലേക്ക് പോവാതെ നല്ല പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതിന് ഒന്നിൻ്റെ ഒരു കോൺക്രീറ്റ് പാളി ഇതാ ഇവിടെ ഉണ്ടോ, അതിൽ തലയടിച്ചിട്ടും കൈകാലടിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ധാരാളം പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, റിസ്ക്കാണ്. നാട്ടിലും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയും പ്രാധാന്യമൊക്കെ ഉണ്ടെങ്കിലും ഒട്ടും പിറകിലല്ല നമ്മുടെ കൊച്ചു കേരളം. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് വെറുതെ അല്ല. മലകളും മഴക്കാടുകളും ഒരുപാട് പുഴകളും അതിലെ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട് എങ്ങ് നോക്കിയാലും പച്ചപ്പ് നിറഞ്ഞ ഇതിന് വേണ്ടത്ര മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മുടെ നാട്.
വേണ്ട വിധത്തിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ ടൂറിസം രംഗത്ത് വലിയൊരു കുതിച്ചാട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് ജനങ്ങളും എല്ലാവർക്കും അതിനുള്ളൊരു ശ്രമം വേണം. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.